ഒന്ന് CBIയുടെ അന്വേഷണ റിപ്പോർട്ട്, രണ്ട് ആന്റി റാഗിംഗ് സ്ക്വാഡിന്റെ റിപ്പോർട്ട്. ഈ രണ്ട് റിപ്പോർട്ട് വന്നപ്പോൾ, ആ റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുള്ളപ്പോഴാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി പ്രതികൾക്കനുകൂലമായ നിലപാട് സ്വീകരിച്ചത്. അതാണ് എന്റെ വിഷയം. ഈ കേസിലെ പ്രതികൾ ജാമ്യാപേക്ഷയുമായി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ മുന്നിലെത്തി. കേരള ഹൈക്കോടതി 2024 മെയ് 31-ന് പുറപ്പെടുവിച്ച വിധിയിലൂടെ കേസിലെ മുഴുവൻ പ്രതികൾക്കും ജാമ്യം അനുവദിക്കുകയാണുണ്ടായത്. നിയമപരമായി പ്രതികൾക്ക് ജാമ്യം അനുവദിച്ചതിനെ ന്യായീകരിക്കാം എങ്കിൽ പോലും ജാമ്യം അനുവദിക്കാൻ കോടതി നിരത്തിയ വാദങ്ങൾ ഞെട്ടിപ്പിക്കുന്നതും തികച്ചും വാസ്തവ വിരുദ്ധവുമായ കാര്യങ്ങളാണ്. സിദ്ധാർത്ഥിനെ ക്രൂരമായി ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്ത പ്രതികളെ അടിമുടി ബഹുമാനപ്പെട്ട ഹൈക്കോടതി ന്യായീകരിച്ചു എന്നത് ദുഃഖകരമായ ഒരു കാര്യമാണ്. മരണപ്പെട്ട സിദ്ധാർത്ഥനെ പ്രതികൾ ക്രൂരമായി ആക്രമിച്ചിരുന്നുവെങ്കിൽ അതിനുള്ള പരിക്കുകൾ ശരീരത്തിൽ കാണേണ്ടതായിരുന്നു. കോടതിയുടെ നിരീക്ഷണമാണ്. അത്തരം പരിക്കുകളൊന്നും സിദ്ധാർത്ഥന്റെ ശരീരത്തിൽ ഇല്ലായിരുന്നു എന്ന് കോടതി വിലയിരുത്തി. ആ സാഹചര്യത്തിൽ പ്രതികൾക്ക് മരണമടഞ്ഞ സിദ്ധാർത്ഥനെ ഗുണദോഷിച്ച് നന്നാക്കാനുള്ള ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും.